Welcome back to Maharaja ടെക്സ്റ്റൈൽസിന്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഓൺലൈൻ പ്രസന്റ് ചെയ്യാൻ നല്ല അടിപൊളി അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് കളർ ഷെയ്ഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമ്മുടെ ലിനിയൻ ഫാബ്രിക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് എടുത്ത് കാണിക്കാം. ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഓഷ്യൻ ഗ്രീൻ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടോപ്പിൽ ഫുള്ള് നമുക്കൊരു പ്രിന്റിന്റെ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ നെക്ക് പോർഷനിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് ഹെവി ആയിട്ടുള്ളൊരു ത്രെഡിന്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ സീക്വൻസ് വർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിൽ നമുക്ക് ഇതിന്റെ ഒരു ബോട്ടം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഷോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഷോളാണ്. ഫുൾ പ്രിന്റഡ് ഡിസൈൻസ് ആണ് ഈ ഒരു ഷോളിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് ഞാൻ എടുത്തിരിക്കുന്നത് ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് നമുക്കൊരു ലിനിയൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് വന്നിരിക്കുന്ന ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഒരു ലിനിയൻ ഫാബ്രിക് ആണ്. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഡി എം ചെയ്യാവുന്നതാണ്. പിന്നെ ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർ മഹാരാജ ടെക്സ്റ്റൈൽസ് വാഴക്കുളം വിസിറ്റ് ചെയ്യുക. പിന്നെ മറക്കരുത്, പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ. അടുത്തൊരു വീഡിയോയിൽ കാണാം.